ഹായ് പ്രിയ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നും മഴയുടെ ദിവസമാണ്. മക്കൾ മഴയത്തായി കഴിഞ്ഞാൽ സ്കൂളിൽ പോയി. മഴ പെയ്യുന്ന കാരണം കൊണ്ട് കുട്ടികൾക്ക് പോകാനൊരു മടിയായിരുന്നു. എന്തായാലും വഴക്കും ചീത്തയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞയച്ചു. കുറച്ച് ദൂരമുള്ള സ്കൂളിലാണെന്ന് വെച്ചാൽ ബസ്സിന് പോവാം. ഇത് കുറച്ച് അടുത്താണ്, നടക്കാനുള്ള ദൂരമുള്ളൂ. ബസ്സിന് ബസ് റൂട്ടും ഇല്ല. അപ്പോൾ ഒരു മടി മക്കൾക്ക്. അങ്ങനെ പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറച്ച് നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ലൈവ് ചെയ്യാൻ പറ്റാറില്ലെന്ന് ഞാൻ മുന്നേ പറയാറുണ്ടല്ലോ. ഇവിടെ വൈഫൈ ഇല്ലാത്ത കാരണം കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടിലാണ്. എന്നാലും യൂട്യൂബ് കൊണ്ടു നടക്കുന്നുണ്ട്. ഒഴുക്കിനെതിരെ എന്ന് പറയുന്ന മാതിരി പറ്റുന്ന പോലെ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ വിചാരിക്കണം. അങ്ങനെയൊക്കെ. പിന്നെ ഒരു 2 ദിവസം മുന്നേ ഒരു ഞങ്ങളെ പൂർവ്വ വിദ്യാർത്ഥി ഗ്രൂപ്പിൻ്റെ ഒരു സംഗമം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കുട്ടി ഉണ്ട്, പുത്തമ്പള്ളിയാണ് വീട്. അത് നാട്ടിൽ വന്നിട്ട് പ്രവാസിയാണ്, ഹസ്ബൻഡിനോട് ഒപ്പം വിദേശത്താണ്. അപ്പോൾ ഒന്ന് വന്നപ്പോൾ എല്ലാവരും ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോഴേ വേറൊരു കൂട്ടുകാരി അവളെ വീട്ടിലേക്ക് വന്നോളാൻ പറഞ്ഞു എല്ലാവരും കൂടിയിട്ട്. അങ്ങനെ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് സഹോദരൻ കൊണ്ടാക്കി തന്നു. അങ്ങനെ ഒരു 2-2.5 മണിക്കൂറൊരു കൂടിക്കാഴ്ച ആണ് ഉദ്ദേശിച്ചത്. പക്ഷേ 2:30-ക്കാണ് തുടങ്ങിയത്. പക്ഷേ ഞാൻ സഹോദരന് വർക്കുണ്ടായിരുന്നു, പോയി വന്നതിന് ശേഷമാണ് പോയത്. അപ്പോൾ ഒരു 4 മണിക്കാണ് പോയത്. എന്തായാലും ഒരു 1.5 മണിക്കൂറൊക്കെ നിന്നു അവിടെ. അങ്ങനെ അപ്പോൾ കുറച്ച് ഷോർട്സ് വീഡിയോ ഒക്കെ ഞാൻ അതിൻ്റെ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം, കമൻ്റ് ഇടണം, ലൈക്ക് ചെയ്യണം, ഒക്കെ ചെയ്യണം കേട്ടോ. ഈ വീഡിയോയും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. കമൻ്റ് ഇടാൻ മറക്കരുത്. ഞങ്ങളെ 10ാം ക്ലാസ്സിൻ്റെയാണ് കേട്ടോ ആ ഗ്രൂപ്പ്. അപ്പോൾ അവിടുന്ന് ഒരു 10-25 വർഷത്തിനൊക്കെ ശേഷമാണ് ആ ഗ്രൂപ്പ് തുടങ്ങിയത്. ഒരുവിധം കുറച്ച് പേരൊക്കെ കണ്ടുപിടിച്ചിട്ടേ കുറേ പഠിച്ച സഹപാഠികളെ കണ്ടുമുട്ടാനുള്ള ഇതുണ്ട് കേട്ടോ. നമ്പറൊന്നും കിട്ടാത്തതൊക്കെ ഉണ്ട്. കുറേ ദൂരമുള്ളവരെ നമ്മൾ കണ്ടുപിടിച്ച് ചിലത് അടുത്തതായി കഴിഞ്ഞാൽ എവിടേക്കാണ് കൊടുത്തും കൊടുന്നൊക്കെ അറിയാണ്ട് ചിലരൊന്നും കിട്ടിയിട്ടില്ല. ചിലരൊക്കെ അങ്ങനെ ചിലർ നമ്മളെ വിട്ടുപോയവരുണ്ട്. ചിലർ ഗ്രൂപ്പ് തുടങ്ങിയതിന് ശേഷം ഒക്കെ ഓരോന്ന് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചില വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ കൂടിയിട്ടങ്ങനെ കൂടിക്കലർന്ന് പോണ ഗ്രൂപ്പ്.
പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇനി തയ്ക്കാനുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ തയ്ക്കാനിരിക്കണം. അങ്ങനെ വീട്ടിലിരുന്നിട്ടും തയ്ക്കാറുണ്ട്. പിന്നെ കുറച്ച് നടന്ന് പോയി കഴിഞ്ഞാൽ ഷോപ്പുണ്ട്, അപ്പോൾ അവിടെ പോയിട്ടും തയ്ക്കാറുണ്ട്. പക്ഷെ ഉള്ളേരിയ കാരണം കൊണ്ട് കൂടുതലായിട്ട് അങ്ങനെ വല്ലാണ്ട് വർക്ക് വേറൊരാളെയും കൂടി വെച്ചിട്ട് കൊണ്ടു നടക്കാനുള്ളതില്ല. അങ്ങനെ പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവരും വീഡിയോസ് കാണാറില്ലേ? ഒരു 2-4 ദിവസം കൂടുമ്പോൾ വീഡിയോ ഇടണമെന്നാണ് ശരിക്കുള്ളത്. ഞാൻ ലോങ് വീഡിയോ മാസത്തിലൊന്നോ രണ്ടൊക്കെ ചെയ്യാറുള്ളൂ. ആഴ്ചയിലൊന്നെങ്കിലും വേണം നിർബന്ധമാണ്. ഷോർട്ട് വീഡിയോ ഇടയ്ക്ക് മൂന്നെണ്ണമൊക്കെ ആയിട്ട് അങ്ങനെ ഇടും, 4 ദിവസം കൂടുമ്പോഴൊക്കെ. ചിലപ്പം നേരം വൈകും, രണ്ടാഴ്ചയൊക്കെ വൈകും. ഒരു ദിവസം ഒന്നോ രണ്ടോ ഷോർട്ട് വേണമെന്നാണ് ഉള്ളത് നമുക്ക് എങ്ങനെയും വിജയത്തിലെത്തണമെങ്കിൽ. അങ്ങനെ എന്താണ് നിങ്ങൾക്കെല്ലാവർക്കും മഴയത്തൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാവുമല്ലേ? ഇവിടെ അത് തൊട്ട് വടക്കുറത്ത് കുളമുണ്ട്, പിൻഭാഗത്ത് തോടുണ്ട്, ഒക്കെ നിറഞ്ഞു കിടക്കുക തന്നെ. പിന്നെ കുട്ടികൾ കുറച്ച് വലുതായ കാരണം കൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങില്ല എന്നുള്ള ആ ഒരു വിശ്വാസമുണ്ട്, ഇറങ്ങലില്ല. മുന്നെയൊക്കെ എപ്പോഴും അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടിരിക്കണം. അപ്പോൾ ഷോപ്പും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം തന്നെ മക്കൾ സ്കൂൾ വിട്ട് വന്നതിന് വെച്ചാൽ അങ്ങോട്ട് ഇറങ്ങാൻ ചൂണ്ടലിടാനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ടേ വീട്ടിലിരുന്നിട്ടൊക്കെ ഇനി തയ്ച്ചിരുന്നത്. ദൂരം വേറൊരു ഷോപ്പിൽ പോയിട്ട് തയ്ച്ചിരുന്നു. പിന്നെ ഇങ്ങനത്തെ ഓരോ പേടി കാരണം കൊണ്ട് പോണൊക്കെ നിർത്തി വെച്ച്. അങ്ങനെ അപ്പോൾ പിന്നെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഷോപ്പിടാൻ കാരണം ഇതാണ്. വരുന്നവർക്കും പോണവർക്കും റോഡിൻ്റെ അവിടെ ആകുമ്പോൾ വന്നിട്ട് തരാനും ഒക്കെ ഒരു സൗകര്യമാണ്. ഇതുണ്ട് ഉള്ളേരിയയിലേക്ക് കുറച്ച് നടക്കണേ. അപ്പോൾ പിന്നെ തരാൻ വിചാരിച്ചവരും കൂടി തരില്ല, അത് കാരണം കൊണ്ട്. അപ്പോൾ കുറച്ച് ദൂരെ ഇട്ടിട്ടുണ്ട് വെച്ചാൽ അത് കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്കും കറക്റ്റ് സമയത്തിന് എത്തില്ല. അങ്ങോട്ട് കൃത്യമായ സമയത്തൊന്നും ബസ് റൂട്ടില്ല. ചിലപ്പം നേരം, ചിലപ്പം മിക്ക ദിവസങ്ങളും ചിലപ്പോൾ ബസ് വരില്ല. അങ്ങനത്തെ ദിവസങ്ങളൊക്കെ നല്ല നേരം വൈകി എത്തും. അപ്പം നമുക്ക് കുട്ടികൾക്കായി കഴിഞ്ഞാലും കളിക്കാൻ പോയോടന്നായി കഴിഞ്ഞാലൊന്ന് വീടിൻ്റെ അത്ര ദൂരം തന്നെ ഷോപ്പിലേക്കൊരു 5 മിനിറ്റ് നടക്കാനുള്ളതായി കഴിഞ്ഞാൽ അങ്ങോട്ടും വരുമല്ലോ, കുറച്ചൊന്ന് നേരം വൈകി കഴിഞ്ഞാലൊന്നുള്ള അങ്ങനത്തെയൊക്കെ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് തൊട്ടടുത്ത് തന്നെ ഇട്ടത്. പക്ഷേ വീട് ഇവിടെ അടുത്തുണ്ടാകുമ്പോൾ നമ്മൾ വാടക കൊടുത്തിട്ട് അടുത്ത് തന്നെ ഷോപ്പ് ഇടുമ്പോൾ നമുക്ക് നഷ്ടമാണ്.
പക്ഷെ എല്ലാം കൂടിയിട്ട് അങ്ങട് റെഡി ആവണില്ല. അതുകൊണ്ടാണ് ഷോപ്പിടാൻ കാരണം. വരുന്നവരെ സൗകര്യം നോക്കണമല്ലോ. റോഡില്ലാത്തടത്തേക്ക് കൊണ്ടുവന്ന് തരാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അവർ റോഡ് സൗകര്യമുള്ളിടത്തേക്ക് പോകാനല്ലേ, എത്ര അടുപ്പമുള്ളവരായാലും രണ്ട് പ്രാവശ്യം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ റോഡ് സൗകര്യമുള്ളിടത്തേക്ക് പോകാമെന്നല്ലേ കരുതുള്ളൂ. മക്കളൊക്കെ കുറച്ച് വലുതായിട്ട് കുറച്ച് കുറച്ച് അകലെ പോയിട്ട് ഇടണം. മറ്റേ ഇപ്പോൾ അല്ലെങ്കിലും ഇപ്പോൾ നമുക്ക് നമ്മളെ നാട്ടിൽ തരുമല്ലോ. അതിനല്ലേ കുറച്ചപ്പുറത്തേക്ക് 5 മിനിറ്റ് ദൂരമുള്ളിടത്തും കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ. പിന്നെ ഫോണിന് കുറച്ച് ക്ലിയർ കുറവുണ്ട് കേട്ടോ. കുറച്ചല്ല, കൂടുതലുണ്ട്. അത് പുതിയ ഫോൺ മേടിക്കണ വരെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ പോവണം. അങ്ങനെ ഇപ്പോൾ താഴെയുള്ള കുട്ടിയും 10-ാം ക്ലാസ്സായി, മൂത്ത +1 ആയി. അപ്പോൾ മക്കൾ അവർക്കൊരു ഫോൺ എടുത്ത് കൊടുക്കാൻ ചോദിക്കേണ്ട സമയമായി തുടങ്ങി. പക്ഷേ വർക്കിൻ്റെ ഭാഗമായിട്ട് എനിക്കിപ്പോൾ പുതിയത് വേണേനും. അപ്പോൾ ഒക്കെ കൂടി അങ്ങട് ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ മക്കൾ പറയും, അമ്മ വേഗം വേറെ ഫോൺ എടുക്കുക, അപ്പം ഞങ്ങൾക്കിത് തായോ എന്നൊക്കെ പറയും. കുട്ടികൾ കുറച്ച് വലുതായില്ലേ മൂത്തവനൊക്കെ. അവർക്ക് ഇൻസ്റ്റാഗ്രാമും അതും ഇതൊക്കെ നോക്കാനും ഒക്കെ ആയിട്ട് ഇപ്പോൾ ചോദിക്കൽ തുടങ്ങിയിരിക്കണം. എന്തായാലും അടുത്ത കൊല്ലം +2 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിക്കൊടുക്കണം അങ്ങനെ കരുതുന്നുണ്ട്.